ടീച്ചർ കൂടി പങ്കെടുത്തതാണ്. പന്തളത്ത് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തർ ഒഴുകി എത്തുമെന്ന് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തില്ല. ഇതുമൂലം MC റോഡിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടായി. അതാണിപ്പോൾ വലിയ വിഷയമായിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത് മുൻകൂട്ടി കണ്ട് നടപടി സ്വീകരിച്ചില്ല എന്നാണ് ഇപ്പോൾ മെമ്മോ നൽകിക്കൊണ്ട് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി പന്തളം SHOയോടും അതുപോലെ അവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരോടും ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ഒരു കാര്യം വ്യക്തമാണ്. പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമം അത് പൊളിഞ്ഞു എന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. അത് പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട് ഇടത് വൃത്തങ്ങൾ. പന്തളത്ത് ഇത്രയും വലിയ ഒരു ഭക്തജന പങ്കാളിത്തം ഉണ്ടാകുമെന്ന് സ്വപ്നത്തെ പോലും കരുതിയില്ല. ഇപ്പോൾ സ്വാഭാവികമായി പോലീസുകാർക്കെതിരെ ഇപ്പോൾ നടപടി സ്വീകരിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഈ മെമ്മോ ഇഷ്യൂ ചെയ്തത് ഒരുപക്ഷേ ഈ പമ്പയിലെ, ക്ഷമിക്കണം, പന്തളത്തെ ശബരിമല സംരക്ഷണ സംഗമം വൻ വിജയമായതിൻ്റെ പശ്ചാത്തലത്തിലല്ലേ? മാത്രമല്ല ഭക്തജന പങ്കാളിത്തം അത് സർക്കാർ സമ്മതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയല്ലേ ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെമ്മോ നൽകിയിരിക്കുന്നത്? ടീച്ചർ.
സോറി, തീർച്ചയായും ഇപ്പൊ മാത്രമല്ല, അയ്യപ്പ ഭക്തരുടെ വികാരം എന്ത് എന്ന് അളക്കുന്നതിന് 2018-ലും സർക്കാർ പരാജയപ്പെട്ടു എന്ന് നമുക്കറിയാം. കാരണം അല്ലായിരുന്നുവെങ്കിൽ അന്ന് ഇത്രയും വലിയൊരു യുദ്ധ കോലാഹലം അയ്യപ്പ ഭക്തർക്കെതിരെ നടക്കുമായിരുന്നില്ല. അപ്പോ ഇങ്ങനെയൊരു ശബ്ദ അല്ലെങ്കിൽ ഒരു വലിയ കോലാഹലം നടത്തിയ, ഹലോ കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം ടീച്ചർ, പറഞ്ഞോളൂ.
അപ്പോ അന്ന് ഒരു യുദ്ധപ്രഖ്യാപനം അയ്യപ്പ ഭക്തന്മാർക്കെതിരെ നടക്കാൻ കാരണം അയ്യപ്പ ഭക്തരുടെ വികാരങ്ങൾ അന്നും മനസ്സിലായിട്ടില്ല. ഇപ്പോഴും പന്തളത്ത് അയ്യപ്പ ഭക്തർ ഒഴുകിയെത്തുന്നത് പോലീസിന് അറിയാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അന്നത്തെ അതേ പരാജയം. അയ്യപ്പ ഭക്തരുടെ ഉള്ളിലെ വികാരം എന്ത് എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. ആരെയും ക്ഷണിച്ചിട്ടല്ല വന്നിരിക്കുന്നത് എന്നാണ് നമ്മയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. സംഘാടകരുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായിരുന്നു അയ്യപ്പ ഭക്തർ സത്യം പറഞ്ഞാൽ ഒഴുകി വന്നത്. ഇവിടെ ഇപ്പൊ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നു എന്ന് തോന്നുമ്പോൾ അതൊരു വലിയ തമാശയായിട്ട് തോന്നുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു റിപ്പോർട്ട് കൊടുത്തില്ല എന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇത് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല എന്നതിന്റെ പേരിലാണ് ഇവിടെ പോലീസുകാർക്കെതിരെ മെമ്മോ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുക, ഒരു കൈവെട്ട് കേസിലെ പ്രതി 10 വർഷക്കാലം ഒരു സ്വന്തം നാട്ടിലെ ഒളിച്ച് താമസിച്ച് അവിടെ പെണ്ണ് കെട്ടി കുട്ടികളായി കുടുംബജീവിതമായി നടന്നിട്ടും ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങളൊന്നും അറിഞ്ഞില്ല. അവർക്കാർക്കും ഒരു മെമ്മോയും ഇഷ്യൂ ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. 10 വർഷത്തിന് ശേഷം 10 വർഷക്കാലമാണ് അവിടെ താമസിച്ചത്. അപ്പോൾ ഒരാൾക്കുമെതിരെ ഒരു മെമ്മോ ഇഷ്യൂ ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പലപ്പോഴും പല സ്ഥലത്തെ ഭീകരവാദ ആക്രമണങ്ങളിൽപ്പെട്ട കേസിലെ പ്രതികളെ മറ്റു പല പോലീസുകാരാണ് ഇവിടെ വന്ന് പൊക്കിക്കൊണ്ടുപോകുന്നത്.
അതെ
അപ്പോൾ തന്നെ ഇവിടെ അത്തരത്തിലുള്ള ആളുകളുണ്ട് എന്നുള്ളത് ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് അറിയില്ല. പക്ഷേ നാളിതുവരെ അതിനൊന്നും ഒരു തരത്തിലുമുള്ള ശിക്ഷ അല്ലെങ്കിൽ അന്വേഷണം പോലും നടന്നിട്ടില്ല. അപ്പോൾ അതിനേക്കാളൊക്കെ ഒരു വലിയ കോലാഹലമാണ് അയ്യപ്പ ഭക്തരുടെ വികാരം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നതിന്റെ പേരിൽ നടത്തുന്നതെന്ന് പറഞ്ഞാൽ അതാണ് പറഞ്ഞത് ഒരു തമാശയായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞത്. ഇനി എനിക്ക് തോന്നുന്നത് പമ്പയിൽ ആള് കുറഞ്ഞതിനും പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമോ? പമ്പയിലെ ആഗോള സംഗമ ആള് കുറഞ്ഞതിന് അത് പോലീസുകാർക്ക് പറ്റിയ വീഴ്ചയാണ്.
അതെ
കാരണം ഈ പിന്നെ രജിസ്റ്റർ ചെയ്തവരൊന്നും വരില്ല എന്ന് മുൻകൂട്ടി അറിയാൻ സാധിച്ചില്ല. എങ്കിൽ കുറച്ചുപേരെ മഫ്റ്റിയിൽ കൊണ്ടുവന്നിരുത്തണമായിരുന്നു, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെയെങ്കിലും കൊണ്ടുവന്നിരുത്തണമായിരുന്നു. അതിന് പോലീസുകാർക്ക് പരാജയം സംഭവിച്ചു എന്ന് പറഞ്ഞ് അവർക്കെതിരെ നടപടിയെടുക്കുമോ? ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് ഇവർക്കറിയില്ല. ഒരുപക്ഷെ ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. 2018 എന്നെ ശബരിമല സന്നിധാനത്ത് നിന്ന് അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ആ അറസ്റ്റ് ചെയ്ത ഓഫീസേഴ്സിനൊക്കെ മറ്റേ ഗുഡ് സർവീസ് എൻട്രിയും ഒപ്പം സാമ്പത്തികമായ സമ്മാനവും അവർക്ക് കൊടുക്കേണ്ടായി. നമ്മളിത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അവരെ മുന്നിൽ ഇരിക്കുന്ന ഒരു പ്രതിയെ പിടിച്ചതിന് ഏതോ പ്രതിയെ ഓടിച്ചിട്ട് പിടിച്ച അവർക്ക് കൊടുക്കുന്ന റിവാർഡ് പോലെ ഇവിടെ റിവാർഡും ഗുഡ് സർവീസ് എൻട്രിയും ഒക്കെ കൊടുക്കേണ്ടായി. അപ്പോ കേരള സർക്കാർ എന്താണ് ചെയ്യുന്നതെന്നോ എന്താണ് ചെയ്യേണ്ടത് എന്നോ അവർക്ക് യാതൊരു എത്തും പിടിയില്ലാത്ത മാതിരിയാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പമ്പയില് ആളുകൾ ചെല്ലാതിരുന്നതിന് കാരണം അയ്യപ്പ ഭക്തി കൃത്രിമമായി ഉണ്ടാക്കാൻ സാധിക്കില്ല. ഒരിക്കലും CPM ഭക്തരാണ് എന്ന് പറഞ്ഞാൽ അവർ എത്ര തന്നെ എന്തൊക്കെ ചെയ്താലും പൊന്നോണ്ട് പുളിശ്ശേരി വെച്ച് തന്നാലും അയ്യപ്പ ഭക്തർ അത് വിശ്വസിക്കില്ല. കാരണം അവർക്ക് 2018-19 ഓർമ്മകൾ അവരുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് തന്നെ പറഞ്ഞാലും ഒരു പക്ഷേ സർക്കാരിനെ ഭയക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെ കൊണ്ട് എന്തെങ്കിലും കാര്യമുള്ള ആരെങ്കിലുമൊക്കെ അവിടെ ചെന്ന് വേദിയിൽ ചെന്ന് തിളങ്ങിപ്പോരും എന്നുള്ളതല്ലാതെ അവരുടെ ഒന്നും അണികൾ പോലും സദസ്സിലെത്തിയില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പൊ അത് തീർച്ചയായും അവരെത്ര തന്നെ ചമഞ്ഞാലും ഭക്തരായി അവർക്ക് മാറാൻ സാധിക്കില്ല. നേരെ മറിച്ച് 2018-19 സമയത്തെ ആചാര ലംഘനത്തിന് നടക്കുന്ന ആ ക്രൂരമായ ശ്രമങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചത് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളാണ്, ഭക്തജന സംഘടനകളാണ് എന്ന് ഇവിടുത്തെ പൊതുസമൂഹത്തിനറിയാം. അതുകൊണ്ട് തന്നെ അവരൊന്ന് വിളിച്ചാൽ വെറുതെ നടക്കുന്നൊരു സ്ഥലം അറിഞ്ഞാൽ മതി, അവർ വലിയ തോതിലോടി വരും. നമ്മൾ അയ്യപ്പ ജ്യോതി സമയത്തും കണ്ടതാണ്.
അതെ
ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു അയ്യപ്പ ജ്യോതിയിലെ പങ്കാളിത്തം. കാരണം ഞാൻ തൃശ്ശൂരാ പങ്കെടുത്തത്. തൃശ്ശൂരൊക്കെ അവിടുത്തെ വലിയ വലിയ മറ്റേ ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ നിന്ന് നമുക്കൊരു പരിചയമില്ലാത്ത ആളുകളാണ് എവിടെയാ നിൽക്കേണ്ടത്. കാരണം നമ്മുടെ സംഘടനാ സംവിധാനത്തിലൊന്നല്ല, എവിടെയാ നിൽക്കേണ്ടത് എന്നറിയാതെ അവര് തന്നെ താലവും വിളക്കും ഒക്കെ ആയിട്ട് വന്നിട്ട് എവിടെ നിൽക്കണമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കാരണം അതൊക്കെ സ്വയം പ്രചോദിതരായിട്ട് വരുന്നതാണ്. നേരെ മറിച്ച് പമ്പയിലെ സംഗമത്തിലേക്ക് നിർബന്ധിച്ച് ഒരു പക്ഷേ പ്രേരിപ്പിച്ചോ പീഡിപ്പിച്ചോ ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് അത് ആളില്ലാ സംഗമമായത്. ഇത് അയ്യപ്പ ഭക്തർ നെഞ്ചേറ്റിയ ഒരു സമ്മേളനമായി മാറി. കാരണം അവർ പ്രതീക്ഷിക്കുന്നു ഇനിയും ശബരിമലയിലെ വികസനത്തിന്റെ പേരിൽ അവിടുത്തെ വിശ്വാസം നശിപ്പിക്കാനുള്ള പരിശ്രമം ഉണ്ടാകും, ഇനിയും ആചാര ലംഘനത്തിനുള്ള പരിശ്രമം ഉണ്ടാകും. അപ്പൊ നമ്മൾ ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് ആ മല സംരക്ഷിക്കാനും അതുപോലെ തന്നെ അയ്യപ്പ ഭക്തർക്ക് പരമാവധി പ്രയോജനമാകത്തക്ക വിധത്തിൽ ആ ആരാധന നടത്തിക്കൊണ്ടുപോകാനും കഴിയൂ എന്ന തിരിച്ചറിവാണ് സാധാരണക്കാരനെ ഈ സമ്മേളനത്തിലേക്ക് കൊണ്ടുവന്നത്. മുഖം നന്നല്ലാത്തതിന് കണ്ണാടി ഉടച്ചതുകൊണ്ട് മുഖം ഒരിക്കലും നന്നാവില്ല.
യെസ്.
അപ്പൊ പോലീസുകാർക്കെതിരെയുള്ള ഈ നടപടി സ്വയം അപഹാസ്യരായി പോയി. രണ്ടു തരത്തിൽ അവർ ഒന്ന് വിളംബരം ചെയ്തു, ഈ സമ്മേളനം വൻ വിജയമായി എന്നവര് വിളംബരം ചെയ്തു. രണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ അത് കണ്ടെത്താനുള്ള കഴിവ് സ്വന്തം ആഭ്യന്തര സേനയെ പോലും അവർക്ക് വിശ്വാസമില്ല എന്നുള്ളതും പുറത്തറിയിക്കത്തക്ക വിധത്തിലായി പോയി ഈ നടപടി.